സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
തിരുവില്വാമലയിലെ ഹോട്ടലിൽ നിന്നും പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടികൂടി.
ചിക്കൻ അതാ ദിവസം തന്നെ വെക്കുന്ന ഷവർമ.
ഇതിലോ?
ഇതിലല്ല, ചിക്കൻ നമ്മൾ രാവിലെ ഉച്ചക്ക് വരും, അത് റെഡിയാക്കിയിട്ട് ഷവർമ കുത്തും, വൈകുന്നേരം ആകുമ്പോൾ കഴിയും. അങ്ങനെയാണ്.
മയണൈസോ?
thiruvilwamala ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തിക്കുന്ന പിക്ക് ആൻഡ് മിക്സ് എന്ന ഹോട്ടലിൽ നിന്നാണ് പഴകിയ ഭക്ഷ്യവസ്തുക്കൾ കണ്ടെത്തിയത്. ഈ ഹോട്ടലിൽ നിന്നും ഇന്നലെ ഭക്ഷണം കഴിച്ച thiruvilwamala പാമ്പാടി സ്വദേശികളായ ഷംസീർ, സ്വപ്ന എന്നിവർക്ക് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാവുകയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ഹോട്ടലിൽ തൃശൂരിൽ നിന്നും ഫുഡ് ആൻഡ് സേഫ്റ്റി വിഭാഗം പരിശോധന നടത്തിയത്. ഇന്നു പുലർച്ചെ 3:30 വരെയായിരുന്നു പരിശോധന. പരിശോധനയിൽ കടയിൽ നിന്നും പഴകിയ പാലും മറ്റു ഭക്ഷ്യവസ്തുക്കളും കണ്ടെത്തിയതായും health inspector Rajimol, junior health inspector Jinshamol, Thrissur food and safety വിഭാഗം ഉദ്യോഗസ്ഥർ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. നിരവധി തവണ ഈ ഹോട്ടലിൽ നിന്നും വൃത്തിഹീനവും പഴകിയതുമായ ഭക്ഷണം കണ്ടെത്തിയിട്ടുണ്ടെന്നും വീണ്ടും പിഴയടച്ച് സ്ഥാപനം തുറക്കുകയാണ് പതിവെന്നും പരാതിയുണ്ട്.
ഇത് നമ്മൾ ആകെ 2 മണിക്കൂറേ വെക്കാൻ പാടുള്ളൂ മുട്ടയൊക്കെ.
അതിനാവശ്യത്തിന് മുട്ട നമ്മൾ പച്ചല കഴിക്കുക, ഒരു ഹാഫ് ലേശം ഒന്ന് ചൂടാക്കിയിട്ട് തന്നെ നമ്മൾ അടിക്കുള്ളൂ മയോണൈസ് അടിക്കും.
പക്ഷെ എന്നാ പോലും അത് ഇത് പിന്നെ ഇതേപോലെ ഫ്രീസറിൽ വെച്ച് സൂക്ഷിക്കും വേണം. ഇത് ഫ്രിഡ്ജില്. ഇത് നിങ്ങൾ പുറത്താ വെച്ചിട്ടുണ്ടായിരുന്നത്.
അല്ല, അതിപ്പോ ഇപ്പൊ ലാസ്റ്റായി കൊടുക്കുന്ന അധികം ഫ്രിഡ്ജിൽ വെക്കില്ല.
എന്നാലും 6 മണിക്ക് അവര് കഴിച്ചു പറയുമ്പോ 2 മണിക്ക് നിങ്ങളിത് ഉണ്ടാക്കിന്നാ പറയുന്നത് ഉച്ചക്ക്.
ആവശ്യത്തിന് ഒരു 6 മണിക്കല്ല, അവര് 7:30 8 മണി 8 മണി
അല്ല, അവരെപ്പോഴാ കഴിച്ചത്? അവരെപ്പോഴാ കഴിച്ചത്? അവരെപ്പോഴാ കഴിച്ചത്? 8 മണിക്കാ?
ഉച്ചക്ക് ഉണ്ടാക്കി വെച്ച സാധനമാണ്.
8 മണി. അവർ 2 മണി
എപ്പോഴാ സിസ്റ്റർ വിളിച്ചത്?
എന്നെ വിളിച്ചത് ഇവരെപ്പോഴാണ് വിളിച്ചത്?
ആരൊക്കെയാ കഴിച്ചത്?
കഴിച്ചിട്ട് വന്നു. മോളും മരുമോനും, മോളുടെ രണ്ടുപേരും.
രണ്ടുപേർക്കും ഛർദി ഉണ്ടോ?
ഇപ്പം മരുമോൻ ഛർദ്ദിച്ചിട്ട് അവിടെ 2-3 പ്രാവശ്യം ചെയ്തിട്ട് അവിടെ സഫയറിലുണ്ട്, അവിടെ അഡ്മിറ്റ് ചെയ്തു.
വേറെ അതിന് മുമ്പ് എത്ര പേര് കഴിച്ചു ഇവിടുന്ന്?
ഒരു 2 മണിക്ക് ശേഷം കഴിക്കലുണ്ട്. കുറെ കുറെ കഴിച്ചിട്ടൊക്കെ
സാധനം എന്നൊക്കെയാ കഴിച്ചെന്ന് അവര് വന്നാലല്ലേ അറിയാൻ പറ്റുള്ളൂ. അവര്
അവരിവിടെ ബില്ലുണ്ട്, ബില്ല് മേടിച്ചില്ല പറഞ്ഞു.
pazhayannur ഇന്ന് ഓട്ടോറിക്ഷക്കാർ വന്നിട്ടുണ്ടായിരുന്നു.
ഇതാണ് ചിക്കൻ.
ലാബ് സേഫ്റ്റിക്കാരും വന്ന് നിങ്ങൾക്ക് ഫൈൻ തരുന്നുണ്ട്. അവര് കഴിഞ്ഞ പ്രാവശ്യം വന്ന് ഫൈൻ തന്നു. ഇനി അവര് ഈ തൃശ്ശൂരിൽ നിന്ന് ഇവിടം വരെ വന്ന് ഇനി സാമ്പിൾ എടുക്കാൻ വേണ്ടി അവർ വരുന്നത്. ചിക്കൻ്റെ എന്ത് ഇത് മാത്രമേ ഉള്ളൂ ചിക്കൻ്റെ?
ചിക്കൻ എവിടെ?
ഇതാ പുതിയ ചിക്കനാണ്, പുതിയ ചിക്കനാണ്.
അല്ല, ഇതിന്റെ ബാക്കി ഇത്രയേ ഉള്ളോ?
ഫ്രീസറിൽ വേറെ ചിക്കൻ ഉണ്ടോ?
ഫ്രീസറിൽ വല്ല ചിക്കൻ ഉണ്ടോ?
ഇത് മാറ്റിയിട്ട് അത് മതി മാറ്റി.
ഇതന്നെ ഉള്ളൂ.
വാങ്ങിയ ആളുകൾ വരും. വാങ്ങിയ ആളുകൾ വരുന്നുണ്ട്.
ഫ്രീസറിൽ വേറെ ചിക്കൻ ഉണ്ടോ? ഫ്രീസറിൽ
ഇതല്ല, ഷവർമേടെ തന്നെ ഉള്ളൂ. ഡെയിലി വരുന്നതാണ് കുറേശ്ശെ. 13 കിലോ 14 കിലോ വരും. അത് ഡെയിലി കഴിയുകയും ചെയ്യും.
എവിടെ? ഫ്രീസർ എവിടെ?
ഫ്രീസർ എന്ത് ചെയ്യാ നിങ്ങളുടെ? ഇതല്ലല്ലോ ഫ്രീസർ, ചിക്കനൊക്കെ വെക്കുന്നത്.
ചിക്കനൊക്കെ എതിലിട്ട് വെക്കല്? ചിക്കൻ വെക്കണത് എതിലാ?
ചിക്കനോ? ചിക്കൻ അതാ ദിവസം വരുന്ന വെക്കുന്ന ഷവർമ.
ഇതിലോ?
ഇതിലല്ല, ചിക്കൻ നമ്മൾ രാവിലെ ഉച്ചക്ക് വരും, അത് റെഡിയാക്കിയിട്ട് ഷവർമ കുത്തും, വൈകുന്നേരം ആകുമ്പോൾ കഴിയും. അങ്ങനെയാണ്
ഒരു വരട്ടെ, കഴിച്ചവര് വരട്ടെ.
മയണൈസോ? ഷവർമയില് മയണൈസ് ഇടില്ലേ?
ഷവർമ മയോണൈസ് കൊടുത്തായിരുന്നോ?
ഷവർമ.
ആ, അത് എത്ര മണിക്കൂറായതാ?
അതോ അതെപ്പോഴാ ഉണ്ടാക്കിയത്?
അത് വൈകുന്നേരത്തെ അടിച്ചാ.
വൈകുന്നേരം 2 മണിക്കൂറല്ലേ പറ്റത്തുള്ളൂ.
അതിപ്പോ ഉണ്ടോ? ബാക്കിയുണ്ടോ മയണൈസ്?
ബാക്കിയുണ്ടോ അതിന്റെ?
ബാക്കി കുറച്ചുണ്ടോ?
അത് അത്
വൈകുന്നേരത്തിന് ദിവസം അതാ ദിവസം ഉണ്ടാക്കുന്നു.
വൈകുന്നേരം എന്ന് പറഞ്ഞ സമയം എപ്പോഴാന്നാ ചോദിച്ചത്.
നമ്മള് വൈകുന്നേരം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് അത്രയും നേരം നമ്മൾ വെക്കാൻ പാടില്ലല്ലോ.
കഴിച്ചോളൂ. ഇത് മറ്റേ
ഇത് 2 മണിക്കൂറേ പറ്റത്തുള്ളൂ. ഇത്
ഒരു കുഴപ്പമില്ല.
ഒരു
എപ്പോഴാ വെച്ച്
ചെറിയ
മണിക്കൂറല്ലേ ഇത് വെക്കാൻ പറ്റുള്ളൂ.
വെച്ചെന്ന് അറിയത്തില്ല.
ഒരു 5 മണി 6 മണിക്ക് അടിക്കുന്നത്.
ആ, 6 6 2
അതാണ് കഴിയും കുറേശ്ശെ കുറേശ്ശെ അടിക്കുള്ളൂ.
ഉച്ചയ്ക്ക് ഉണ്ടാക്കി വെക്കണതല്ലേ?
ഇപ്പൊ സമയം എത്രയായി?
ഉച്ചയ്ക്ക് ഉണ്ടാക്കി വെച്ചതാന്നാ പറഞ്ഞത്.
ഇത് എഗ്ഗ് മയോണൈസാ?
അതും കൂടി അത് 2 മണിക്കൂർ
ആ ആ മയണൈസ്.
എഗ്ഗാ?
ആ, അയക്കാന്ന്.
നമ്മൾ വെക്കാൻ പറ്റുള്ളൂ. ഉച്ചയ്ക്ക് ഉണ്ടാക്കി വെച്ചത് 6 മണിക്ക് യൂസ് ചെയ്തു എന്ന് പറയുമ്പോ
ഇത് കഴിച്ചിട്ടാണ് മനുഷ്യർക്ക് അസുഖം വരുന്നത്.
അല്ല, എഗ്ഗ് അങ്ങനെ പച്ചക്കല്ല അടിക്കുക.
പിന്നെ എങ്ങനെയാ?
എഗ്ഗ് നിരോധിച്ചതാ.
അല്ല, ഹാഫ് വേവിച്ചിട്ട് അടിക്കുള്ളൂ.
അല്ല, ഇല്ല, ഈ സാധനം ഇപ്പം എഗ്ഗ് യൂസ് ചെയ്യണില്ലല്ലോ.
പകുതി പുഴുങ്ങും അല്ലേ? ഒന്ന് അത് ചൂട്, അത് ചൂട്.
ഉണ്ടാക്കണ എങ്ങനെയാന്ന്.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.